കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കേരള ആർട്ടിസാൻസ് യൂണിയൻ CITU സ്ഥാപക നേതാവായിരുന്ന സരസപ്പന്റെ 15-ാം അനുസ്മരണ സമ്മേളനം കടമ്പഴിപ്പുറം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. CITU ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
ഇത് കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ പൊതുസമൂഹത്തിൽ, കേരളീയ സമൂഹത്തിൽ, ഇന്ത്യൻ സമൂഹത്തിൽ തനിക്കു വേണ്ടി മാത്രമല്ലാതെ സമൂഹത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ച മനുഷ്യരെ ഓർക്കാൻ ഞങ്ങൾക്കു സമയമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ജനത ഇന്ന് കേരളത്തിലുണ്ട് എന്നാണ്.
KAU area president P K Sasidharan അധ്യക്ഷത വഹിച്ചു. KAU ജില്ലാ ട്രഷറർ വി എ മുരുകൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പഴയകാല പ്രവർത്തകരെ ആദരിക്കുകയും SSLC, +2 വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. പരിപാടിയിൽ area secretary M Sukumaran, CPIM Kadampazhipuram local secretary C Krishnankutty, നേതാക്കളായ വി ദിലീപ് കുമാർ, കെ ശ്രീദേവി, എം മോഹനൻ എന്നിവർ പങ്കെടുത്തു.